ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ടൗൺ ഹാളും പരിസരവും മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറി.
കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ടൗൺ ഹാളും പരിസരവും മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറി. നഗരസഭയുടെ ടൗൺ ഹാളിന്റെ അടുക്കള കെട്ടിടം ചോർന്നൊലിച്ചു തുടങ്ങിയിട്ട് നാളുകളേറെയായി. പല കൗൺസിൽ യോഗങ്ങളിലും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഇതേ തുടർന്ന് ടൗൺ ഹാളിന്റെ നവീകരണത്തിന് പൊതുമരാമത്ത് കമ്മിറ്റി നിർദ്ദേശം സമർപ്പിച്ചിട്ടും നഗരസഭ ഭരിക്കുന്ന എൽഡിഎഫ് ഭരണസമിതി തുടരുന്നത് ദീർഘമായ മൗനമാണ്. ഇന്നലെ ടൗൺ ഹാളിൽ ഒരു വിവാഹ ചടങ്ങ് നടത്തുന്നതിനായി ഹാൾ വാടകയ്ക്കെടുത്ത് വ്യക്തിയുടെ വിവാഹ സദ്യ ഉൾപ്പെടെ ഒരുക്കുന്നതിനിടയിൽ പെയ്ത ശക്തമായ മഴയിൽ മേൽക്കൂര ചോർന്ന് സദ്യ ഉൾപ്പെടെ അലങ്കോലപ്പെട്ടു. വൃത്തിഹീനമായ അന്തരീക്ഷമാണ് തുടർന്ന് അടുക്കള കെട്ടിടത്തിൽ ഉണ്ടായത്. ഇത്തരത്തിൽ നിരന്തരം പരാതികളും ആക്ഷേപങ്ങളും ഉണ്ടായിട്ടും എൽഡിഎഫ് ഭരണസമിതി ഇക്കാര്യത്തിൽ തുടരുന്ന അലംഭാവം സ്വകാര്യ ഹാൾ ഉടമകളും സ്ഥാപനങ്ങളും വ്യക്തികളുമായിട്ടുള്ള എൽഡിഎഫ് ഭരണസമിതിയുടെയും ഇടത് നേതാക്കന്മാരുടെയും അവിശുദ്ധ ബന്ധം സംശയാസ്പദമാണ്. കൂടാതെ ചോർന്നൊലിക്കുന്ന അടുക്കള കെട്ടിടത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭ കഴിഞ്ഞ വർഷം നടത്തിയ വയോജനങ്ങൾക്കുള്ള കട്ടിൽ പദ്ധതിയിൽ ബാക്കി വന്ന കട്ടിലുകൾ കൂട്ടിയിട്ടതുമൂലം കട്ടിലുകൾ നനഞ്ഞു കുതിർന്ന് നശിക്കുകയാണ്. കൊടുങ്ങല്ലൂർ നഗരസഭ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ നഗരസഭയുടെ മുഴുവൻ വാർഡിലും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടക്കുകയാണ്. നഗരവും പ്രദേശങ്ങളും വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ സൂക്ഷിക്കണമെന്ന ബോധവൽക്കരണങ്ങൾ നടത്തുമ്പോൾ തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്ന ടൗൺ ഹാൾ ഏറെ ജനങ്ങൾ എത്തിച്ചേരുന്ന സ്ഥലമാണ്. ടൗൺ ഹാളിന്റെ പരിസരം പൂർണ്ണമായും ഫ്ലക്സ് മാലിന്യങ്ങൾ കൊണ്ടും പൊട്ടിയ ക്ലോസറ്റ് വേസ്റ്റ് ഉൾപ്പെടെ മറ്റു പലതരത്തിലുള്ള മാലിന്യങ്ങൾ നിറഞ്ഞും വൃത്തിഹീനമായൊരു അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരത്തിലുള്ള വൃത്തിഹീനമായ അന്തരീക്ഷത്തിന് മാറ്റം വരുത്തി ടൗൺ ഹാളും പരിസരവും സംരക്ഷിക്കണമെന്നും ചോർന്നൊലിക്കുന്ന അടുക്കള കെട്ടിടം അടിയന്തരമായി പുതുക്കി പണിയണമെന്നും കട്ടിലുകൾ നനഞ്ഞൊലിച്ച് നശിക്കാനിടയായ സാഹചര്യം എന്താണെന്നും അത് പരിശോധിച്ച് ഉത്തരവാദികൾക്കെതിരെ നടപടിയെടുക്കണമെന്നും Bharatiya Janata Party Kodungallur Municipality parliamentary party ലീഡറും പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള ടി.എസ്. സജീവൻ ആവശ്യപ്പെട്ടു.
നിരവധി വർഷങ്ങളായി ഈ ടൗൺ ഹാളിന്റെ അടുക്കള ഉൾപ്പെടെയുള്ള ഈ ഷീറ്റ് മാറ്റാനായിട്ട് മഴ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മഴവെള്ളം വീഴുന്ന അടുക്കളയിലാണ്. പുറത്തേക്ക് വെള്ളം കുറച്ചാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നിരവധി വർഷങ്ങളായി കൗൺസിലിലും ചെയർമാൻമാരോടും ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നതാണ്, എത്രയും പെട്ടെന്ന് ടൗൺ ഹാള് വൃത്തിയാക്കിക്കൊണ്ട്, പാചകപ്പുര വൃത്തിയാക്കിക്കൊണ്ട് സാധാരണക്കാർക്ക് കുറച്ച് പൈസയ്ക്ക് ഇവിടെ പരിപാടി നടത്താനുള്ള ഒരു സംവിധാനം സാധാരണക്കാരെ സംരക്ഷിക്കാനായിട്ട് നഗരസഭ അധികൃതർ തയ്യാറാവണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും അവരിത് ചെയ്യാൻ തയ്യാറായിട്ടില്ല. ചെയ്യാൻ തയ്യാറാവാത്തതിന്റെ പ്രധാന കാരണം മനസ്സിലാക്കാൻ കഴിഞ്ഞത് പ്രൈവറ്റ് ആയിട്ടുള്ള ഹാളുകാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർക്ക് കൂടുതൽ ഈ കല്യാണങ്ങളായാലും മറ്റുള്ള പ്രോഗ്രാമുകളും കിട്ടുന്നതിന് വേണ്ടി ടൗൺ ഹാളിൽ പരിപാടി നടത്താണ്ടിരിക്കാൻ, ആളുകൾ വരാതിരിക്കാനാണ് ഈ തരത്തിൽ ഇപ്പോഴും ഈ പാചകപ്പുര ഉൾപ്പെടെ വൃത്തിയാക്കാണ്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം ചെയ്യാണ്ടിട്ടിരിക്കുന്നത്. അത് കൂടാതെ തന്നെ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പാവപ്പെട്ടവർക്ക്, 60 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്ക് നൽകേണ്ട കട്ടില് ഇവിടെ മഴ കൊണ്ട് നശിക്കുകയാണ്.
നഗരസഭാ പ്രതിപക്ഷ ഉപനേതാവ് രശ്മി ബാബു, പൊതുമരാമത്ത് standing committee chairman ON Jayadevan, നഗരസഭാ കൗൺസിലർ ശാലിനി വെങ്കിടേഷ്, പരമേശ്വരൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ടൗൺ ഹാളിൽ ഇത്രയ്ക്കും വൃത്തികെട്ട രീതിയിലാണ് ടൗൺ ഹാളിൽ കൊതുകുകൾ ഉൾപ്പെടെ ഇവിടെ എലികൾ ഉൾപ്പെടെ വലിയ ശല്യം നിൽക്കുന്ന ഈ പ്രദേശത്ത് തന്നെ ഇതിന്റെ ഉൽപാദനം, കൊതുകിന്റെ ഉൽപാദനം തന്നെ നടക്കുന്ന ഒരു പ്രധാന സ്ഥലമായിട്ട് കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ടൗൺ ഹാൾ മാറിയിരിക്കുകയാണ്. ഇത് ആരോഗ്യ പ്രവർത്തകരോ അതുപോലെ തന്നെ ചെയർപേഴ്സണോ മറ്റുള്ള ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരോ ഇടപെടാണ്ട് ഇതിങ്ങനെ ഇട്ടിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ നമുക്കറിയാം, നമ്മള ഈ ഹെൽത്തിലെ ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രൈവറ്റ് ആയിട്ടുള്ള ഹാളുകൾ അതുപോലെ തന്നെ ഹോട്ടലുകളും നിരന്തരമായിട്ട് അവർ കയറി ഇറങ്ങിക്കൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതാണ്. പക്ഷേ സ്വന്തം സ്ഥാപനമായിട്ടുള്ള ടൗൺ ഹാളിൽ യാതൊരു സംവിധാനം ചെയ്യുന്നില്ല. ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലത്തിന്റെ ശോചനീയാവസ്ഥയാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഇടപെട്ടുകൊണ്ട് ഈ കട്ടിലുകൾ നശിച്ചു പോയി. ഈ കട്ടിൽ കൊടുക്കാൻ പറ്റില്ല വയോജനങ്ങൾ. കാരണം ആയിരക്കണക്കിന് രൂപ കട്ടിലുകളാണ് ഇവിടെ കിടന്ന് നശിച്ചു പോകുന്നത്. അപ്പൊ ഈ ചോർന്നൊലിക്കുന്ന ആ ഷീറ്റിന്റെ അടിയിലാണ് ഈ കട്ടിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അപ്പൊ വയോജനങ്ങൾക്ക് കട്ടിൽ കൊടുക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ സാധാരണക്കാരെ സംരക്ഷിക്കേണ്ട നഗരസഭ സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനായിട്ട് ഒരു പ്രോഗ്രാം നടത്താനായിട്ട് ഹാളിൽ അതിനുള്ള സൗകര്യമില്ല.